സോ ഗൈസ്, നമ്മുടെ ഇന്ത്യൻ ത്രിഫ്റ്റ് ഓട്ടോയിലോട്ട് കുറേയധികം ന്യൂ ആയിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോകുന്നുണ്ട്. എന്തായാലും അതിനെപ്പറ്റിയൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ ഈ കുറേ കൂട്ടുകാർ എൻ്റെ അടുക്ക് ചോദിച്ചാണ്, ബ്രോ എങ്ങനെയാണ് നമ്മുടെ കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെയും അതുപോലെ തന്നെ അവഞ്ചേഴ്സിലെ സ്പൈഡർമാനെയും സൂപ്പർമാനെയും അതുപോലെ തന്നെ തോറിനെയൊക്കെ എങ്ങനെയാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡാക്കുന്നതെന്ന് കുറേ കൂട്ടുകാർ എൻ്റെ അടുക്കലാണ് ചോദിച്ചതാണ്. അപ്പോൾ ഈ അതിന് നിങ്ങൾക്കൊരു ലിങ്ക് വേണം. ആ ലിങ്ക് നമ്മൾ വാട്സപ്പ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ ഇതുവരെയായിട്ടും കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണ് ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ആൾ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക. എന്നാലേ ഈ നിങ്ങൾക്ക് ഇനിത്തൊട്ട് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. ഇനിത്തൊട്ട് ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങളുമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഈ ഇതൊന്നും അറിയാത്ത മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കുറേ കൂട്ടുകാർക്ക് നമ്മുടെ ഈ ഒരു ഗെയിമിൽ എങ്ങനെയാണ് വേറൊരു ക്യാരക്ടേഴ്സിനെ കാർഡാക്കുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഇവിടെ കാണുന്നൊരു വെബ്സൈറ്റിലേക്കായിരിക്കും നിങ്ങൾ പോകുന്നത്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പം ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലിങ്ക് കോപ്പി ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. കുറേയധികം ക്യാരക്ടേഴ്സ് ഇതിൻ്റെ അകത്തുണ്ട്. ഇതെങ്ങനെയാണ് ലോഡാക്കുന്നതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. മാക്സിമം എൻ്റെ ഒരു കാണാനായിട്ട് ശ്രമിക്കുക. അറിയാത്ത നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, പല പല ക്യാരക്ടറുണ്ട്, ബെൻഡയുണ്ട്, അങ്ങനെ കുറേയധികം കാർട്ടൂൺ ക്യാരക്ടേഴ്സൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. നമ്മുടെ ഹൾക്കുണ്ട്, അങ്ങനെ കുറച്ചധികം ഉണ്ട്. എനിക്കിതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ മോട്ടു പട്ലു ക്യാരക്ടറിനെയും പിന്നെ നമ്മുടെ സിൻജാനെയുമാണ്. എന്തായാലും ഇതിൻ്റെ അകത്ത് ഒരെണ്ണം നമുക്ക് കോപ്പി ചെയ്യണം. കോപ്പി ചെയ്തിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. കുറേ കൂട്ടുകാർക്ക് അറിയത്തില്ല. അതുപോലെ തന്നെ കുറേ പേര് ഹിന്ദി യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോ പോയി കാണുന്നുണ്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും ഗൈസ്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. നിങ്ങൾ മാക്സിമം എൻ്റെ ഒരു കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് ഈ ഒരു അപ്ഡേറ്റിലൂടെ കുറച്ചധികം ഐറ്റംസും കൂടെ വരുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ലാസ്റ്റ് ആകുമ്പോൾ പറയുന്നുണ്ട്. മാക്സിമം എൻ്റെ ഒരു കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ ഇവിടെ കുറച്ചധികം ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇതിലേതെങ്കിലും ഒരു ലിങ്ക് നിങ്ങൾക്ക് നിങ്ങൾ കോപ്പി ചെയ്യണം. അതിന് മുന്നേ ഗൈസ് നിങ്ങൾക്ക് നമ്മുടെ ഡെവലപ്പറുമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾക്ക് ഏത് ക്യാരക്ടറിനെയാണോ ആവശ്യം അത് അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഇവിടെ റിക്വസ്റ്റ് എ മോഡൽ എന്നും പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, അവിടെ നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇനി ആവശ്യം അത് നിങ്ങൾ അവിടെ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഡെവലപ്പർ അടുത്തൊരു അപ്ഡേറ്റ് വരുമ്പോഴത്തേക്കും അത് ഉറപ്പായിട്ടും ആഡാക്കുന്നതായിരിക്കും. എന്നാലും ഗൈസ്, ഇങ്ങനെ ഒരു ഫീച്ചർ ഈ ഒരു ഗെയിമിലുള്ളത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഇതിനകത്ത് കുറച്ചധികം ക്യാരക്ടേഴ്സ് ഉണ്ട്. ഞാൻ ഒരു ലിങ്ക് ഇവിടെ കോപ്പി ചെയ്യുവാണ്. കാരണം ഈ ഒരു ലിങ്ക് കൊണ്ടുപോയിട്ട് നമ്മൾ നമ്മുടെ ഗെയിമിൽ ലോഡാക്കാനായിട്ട് പോവുകയാണ്. ഇവിടം വെച്ചാണ് കുറേ കൂട്ടുകാർക്ക് അറിയാത്തത്. അപ്പോൾ ഗൈസ്, ആ ഒരു ലോഡാക്കേണ്ട ലിങ്ക് നമ്മൾ വാട്സപ്പ് ചാനലിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഗൈസ്, എത്ര കൂട്ടുകാർക്ക് വാട്സപ്പ് ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. വാട്സപ്പ് ഇല്ലാത്ത കൂട്ടുകാരാണെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ തന്നെ ആ ലിങ്ക് കൊടുക്കാം ഗൈസ്. വാട്സപ്പിൽ കൊടുക്കുന്നില്ല, കാരണം കുറേ പേർക്ക് വാട്സപ്പ് കാണത്തില്ല. എന്തായാലും നിങ്ങൾ അവിടെ പോയി ആ ലിങ്ക് നേരെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു വെബ്സൈറ്റിലേക്കായിരിക്കും പോകുന്നത്. ആ വെബ്സൈറ്റാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. അതിൻ്റെ അകത്ത് നിന്ന് ഏതെങ്കിലും ഒരു ലിങ്ക് നിങ്ങൾ കോപ്പി ചെയ്യുക. എന്നിട്ട് ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഈ ലിങ്ക് ലോഡാക്കുമ്പോൾ നിങ്ങളുടെ നെറ്റ് ഓൺ ആയിരിക്കണം. എന്നാൽ മാത്രമേ ഗൈസ് ഈ ഒരു ലിങ്ക് നമ്മുടെ ഗെയിമിലേക്ക് ലോഡാവുള്ളൂ. എന്തായാലും ഞാനിവിടെ നെറ്റ് ഓൺ ആക്കിയിട്ടില്ല. എന്തായാലും ഞാൻ നെറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്.
ഇനി നിങ്ങൾ ചെയ്യേണ്ട ഈ സൈഡിലായിട്ട് I T A menu എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അകത്ത് ക്ലിക്ക് ചെയ്യാം. അകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഗൈസ് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇതിൻ്റെ അകത്ത് സ്പാം എം പി സി എന്നുണ്ട്, അതുപോലെ തന്നെ ചേഞ്ച് പ്ലെയർ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഗൈസ് അതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്തിട്ട് ലോഡ് you are L എന്നും പറഞ്ഞ് കൊടുക്കാം. എന്തായാലും ഗൈസ് അവിടെ ലോഡ് ആകുമ്പോഴത്തേക്കും നമ്മൾ ഏത് ക്യാരക്ടറിൻ്റെ ആണോ ലിങ്ക് അവിടെ നിന്ന് കോപ്പി ചെയ്തത് ആ ഒരു ക്യാരക്ടർ നമ്മുടെ ഈ ഒരു ഗെയിമിലേക്ക് ആഡാകുന്നതായിരിക്കും. എന്തായാലും ഗൈസ് ഇവിടെ അങ്ങനെ ആഡായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരെയും സംശയമായിരിക്കും, ബ്രോ ഇനി എം പി സിനെ എങ്ങനെയാണ് ഈ ഒരു ഗെയിമിലേക്ക് ആഡാക്കുന്നതെന്ന്. അത് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും വീഡിയോയുടെ എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കാം. ഇവിടെ ആയിട്ട് സ്പാം എം പി സി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ അകത്തും ചെയ്താൽ മതി. Load U R L model എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എന്നാലും അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഒരു സെയിം ക്യാരക്ടർ തന്നെ എം പി സി ആയിട്ടും വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഗൈസ് അങ്ങനെ ഒരു ഫീച്ചർ ഈ ഒരു ഗെയിമിലുള്ളത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആ ഒരു ഫീച്ചറാണ്. ഇനി നമുക്ക് നെറ്റിൻ്റെ ആവശ്യമില്ല. നെറ്റ് ജസ്റ്റ് നിങ്ങൾ ഓഫാക്കിയേക്കാം, അല്ലെങ്കിൽ ചുമ്മാ ചുമ്മാ ആഡ് കയറി വന്നുകൊണ്ടിരിക്കും. ഇനി ഗൈസ് ഈ ഒരു ഗെയിമിലാണെങ്കിൽ കുറേയധികം ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. എന്തായാലും നമുക്ക് അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. പിന്നെ കുറച്ചധികം അപ്ഡേറ്റ് ഈ ഒരു ഗെയിമിലേക്ക് വരുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. അത് വേറൊന്നുമല്ല ഈ കുറേ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ഗെയിമിലേക്ക് ഒരു കാറ് വരണമെന്ന് ആഗ്രഹിച്ചായിരുന്നു. നിങ്ങൾ വിചാരിക്കും ഈ ഒരു കാറിന് എന്താണ് ഇത്ര പ്രത്യേകതയെന്ന്. അപ്പോൾ ഈ നമ്മുടെ ഈ കാർട്ടൂണിലൊക്കെ ഒരു കാർ ഉള്ള ഒരു കാറാണ്. അതിൻ്റെ പേര് എനിക്കറിഞ്ഞോട്, ജസ്റ്റ് ഞാൻ സ്ക്രീനിൽ വെക്കാം. ഈ ഒരു കാറ് നമ്മുടെ ഗെയിമിലേക്ക് വരണമെന്ന് കുറേ കൂട്ടുകാർ ആഗ്രഹിച്ചിരുന്നതാണ്. ഈ ഒരു അപ്ഡേറ്റിലൂടെ ഈ ഒരു ഗെയിമിലേക്ക് ഈ ഒരു കാർ ആഡാക്കുമെന്നാണ് നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്. എന്തായാലും ഈ ഒരു ഗെയിം കളിക്കുന്ന എത്ര കൂട്ടുകാരുണ്ടെന്ന് ഈ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ നിങ്ങൾ മാക്സിമം നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സൈഡിൽ കാണുന്ന bell icon all option set ചെയ്ത് വെക്കുക. ഇതിൻ്റെ അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ നമ്മൾ അപ്പം തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ മാക്സിമം ഈ ചാനൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ നമ്മുടെ ഗെയിമിലേക്ക് ആ ഒരു കാറ് വരുന്നത് ഞാൻ പറഞ്ഞായിരുന്നു. ആ ഒരു കാറ് തന്നെ വേറെ ഒരു കാറുമായിട്ട് നമുക്ക് മോഡിഫൈ ചെയ്താക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. വേണമെങ്കിൽ ആ സെയിം ഡിസൈനിൽ വേറൊരു കാറിലേക്ക് നമുക്ക് ആക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അങ്ങനെ ഒരു മോഡിഫൈ ചെയ്യാൻ പറ്റുന്നൊരു ഫീച്ചർ നമ്മുടെ ഈ ഒരു ഗെയിമിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബ്രോ മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന ഫീച്ചർ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിലും ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു ഫീച്ചറല്ല. കാരണം ഇതിൻ്റെ അകത്ത് നമുക്ക് നമ്മുടെ ബോഡി ഫുള്ളായിട്ട് പെയിൻറ്റിങ്സും അതുപോലെ സ്റ്റിക്കർ വർക്കും എല്ലാം ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. എന്തായാലും ആ ഒരു ഫീച്ചർ നമ്മുടെ ഈ ഒരു ഗെയിമിലേക്ക് ആഡാക്കുന്നുണ്ട്. പിന്നെ ഈ നമ്മുടെ ഈ ഒരു അപ്ഡേറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു ഗെയിമിലേക്ക് മെട്രോ ട്രെയിൻ വരാനായിട്ട് പോകുന്നതെന്നാണ് നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്. അതിൻ്റെ ജസ്റ്റ് ഒരു പിക്ക് ഞാനിവിടെ കാണിച്ചു തരാം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ട്രെയിൻ ന്യൂ ആയിട്ടുള്ളൊരു കൊണ്ടുവന്നേക്കാം. ചിലപ്പോൾ മെട്രോ ട്രെയിൻ തന്നെ നമ്മുടെ ഈ ഒരു ഗെയിമിലേക്ക് കൊണ്ടുവരും. പിന്നെ ഈ വേറൊരു ഐറ്റം കൂടെ ആഡാക്കാനായിട്ട് പോകുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ അകത്തും I T A plugging എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിന് സബ് ഒരു ആപ്പുണ്ടല്ലോ, പ്ലഗിങ് ആപ്പ്. അതുപോലെ തന്നെ നമ്മുടെ I T A plugging എന്ന് പറഞ്ഞൊരു ആപ്പ് ഇതിൻ്റെ അകത്തുണ്ട്. അതിൻ്റെ അകത്തോട്ട് കുറച്ച് മോഡ്സ് കൊണ്ടുവരുന്നുണ്ട്. അത് ഏതൊക്കെ മോഡാണെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് സ്ക്രീനിൽ വെക്കാം. ഈ ഒരു മോഡ് ഇപ്പോൾ വന്നിട്ടില്ല. ഈ അപ്ഡേറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് കൊണ്ടുവരുമെന്നാണ് നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്. ഇതിൻ്റെ അകത്താണെങ്കിൽ നമ്മുടെ ഗ്രാനി ഹൗസ് നിങ്ങൾക്ക് കാണാനായിട്ട് വരും. ഗ്രാനി മോഡെന്ന് പറഞ്ഞൊരു മോഡുണ്ട്, പേരൊന്നും കാണിച്ചിട്ടില്ല. എന്തായാലും ഈ അങ്ങനെ ഒരു മോഡ് വരാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ അകത്ത് നമ്മളൊരു ഹൗസിലേക്ക് കയറുമ്പോഴത്തേക്ക് നമുക്ക് ഗ്രാനീനെയൊക്കെ നമ്മുടെ ഗെയിമിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതിൻ്റെ അകത്ത് അത് വന്ന് നമ്മളെ അടിച്ച് കൊല്ലുന്നതൊക്കെ ആയിരിക്കും. ഗ്രാനീനെയും ഗ്രാൻഡ് പേനെയും ഒക്കെ കാണാനായിട്ട് പറ്റും. അതൊക്കെ ഒന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യും. അതിനു മുന്നേ തന്നെ നമ്മൾ അതിനെ അറ്റാക്ക് ചെയ്ത് കില്ല് ചെയ്യണം. അങ്ങനെയാണ് ആ ഒരു മോഡിൽ. എന്തായാലും ആ ഒരു മോഡിൽ സെയിം ഗ്രാനി ഹൗസ് എങ്ങനെയാണോ നമ്മുടെ ഗ്രാനി ത്രീയിൽ എങ്ങനെയാണോ ഹൗസ് ഉള്ളത് അതേപോലെ തന്നെ ആയിരിക്കും ഗെയ്സ് ഹൗസ്. എന്തായാലും ഗ്രാനി ത്രീ കളിച്ചവർക്ക് അത് മനസ്സിലായി കാണും. കുറച്ച് പിക്കൊക്കെ ഞാൻ സ്ക്രീനിൽ വെച്ചായിരുന്നു, നിങ്ങൾ കണ്ടു കാണും. എന്തായാലും ഗെയ്സ് ആ ഒരു മോഡിലേക്ക് നമ്മുടെ ഈ ഒരു ഗെയിമിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ കുറച്ചധികം മോഡ്സ് കൊണ്ടുവരാനായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് മോഡ് മാത്രം നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞുള്ളൂ. പിന്നെ ഗെയ്സ് ഈ ഒരു പിക്കിൽ തന്നെ നിങ്ങൾക്ക് ട്രെയിനിൻ്റെ ഒരു മോഡ് കാണാനായിട്ട് ഒരു പച്ച ട്രെയിനിൻ്റെ, എന്തായാലും അതൊരു ഫൺ ട്രക്ക് കണക്കാണ് ഗെയ്സ് കൊണ്ടുവരാനായിട്ട് പോകുന്നത്. കാരണം നമ്മുടെ വണ്ടർലയിലൊക്കെ നമ്മൾ ട്രെയിനിൽ കയറത്തില്ലേ, ആ ഒരു മോഡലായിരിക്കും ഇത് കൊണ്ടുവരാനായിട്ട് പോകുന്നത്. അതിൻ്റെ കുറച്ച് പിക്കൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ സ്ക്രീനിൽ വെക്കാം. എന്തായാലും ഗെയ്സ് ഇതും എനിക്ക് ഭയങ്കരമായിട്ട് രസമായിട്ട് തോന്നി. കാരണം നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിൽ ഇല്ലാത്തത് കുറേ ഇത് ഈ ഒരു ഗെയിം ഈ ഒരു ഗെയിമിലുണ്ട്. ചിലപ്പോൾ ഇനി മുതൽ ഈ ഒരു ഗെയിം ആയിരിക്കും ഗെയ്സ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ഗെയിം കളിക്കാത്ത കൂട്ടുകാരാണ് ഇപ്പം തന്നെ പോയിട്ടൊന്ന് കളിച്ച് നോക്കാം. നമ്മുടെ ഇന്ത്യൻ ത്രിഫ്റ്റ് ഓട്ടോ എന്നാണ് ഇതിൻ്റെ പേര്. പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗെയിം അവിടുന്ന് കിട്ടുന്നതായിരിക്കും. എന്തായാലും ആ ഒരു വണ്ടർലയിൽ ആ ട്രെയിനിൻ്റെ മോഡലാണ് ഗെയ്സ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്തായാലും ഞാൻ വരുമ്പോഴത്തേക്കും അതൊക്കെ എടുക്കും. അതുപോലെ തന്നെ ഈ ഒരു ഗെയിമിൽ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ കാർ ഷോറൂമിൽ തന്നെ നമുക്ക് ഇഷ്ടമുള്ള കാർ ചൂസ് ചെയ്തിട്ട് നമുക്കാണെങ്കിൽ വണ്ടികൾ മേടിക്കാനായിട്ട് പറ്റും. അത് ഞാൻ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഗെയ്സ് നമ്മുടെ ഗെയിമിലേക്ക് കുറേയധികം ഐറ്റംസ് ഈ ഒരു ഗെയിമിലേക്ക് നമ്മുടെ ഡെവലപ്പർ ആഡാക്കുന്നുണ്ട്. പിന്നെ പോലീസ് അറ്റാക്ക് ചെയ്യുന്ന രീതി എല്ലാം റിയലിസ്റ്റിക് ആയിട്ടാണ് ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഈ കാർ ഷോറൂം ഞാനൊന്ന് കയറി കാണിച്ചു തരാം. ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അവിടെ ആയിട്ടൊരു വണ്ടി ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ അപ്പുറത്തായിട്ടും ഒരു ബൈക്ക് ഇരിപ്പുണ്ട്. ആ ബൈക്കിൻ്റെ അടുത്ത് ചെല്ലുവാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു വണ്ടി മേടിക്കാനായിട്ട് പറ്റും. ഞാൻ ഇവിടെ പർച്ചേസ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ സൈഡിൽ കൂടെ ഒരു ആരോ കാണാനായിട്ട് പറ്റും. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ നമുക്കവിടെ കിട്ടും. എന്നാലും ഞാനാണെങ്കിൽ അങ്ങോട്ട് കയറാൻ നോക്കിയിട്ട് നടന്നില്ല. പിന്നെ ഈ ഞാനാണെങ്കിൽ ഈ വണ്ടികളും നമുക്ക് മാറ്റാനായിട്ട് പറ്റും. നമുക്ക് ഇഷ്ടമുള്ള വണ്ടിയിൽ വണ്ടി ഇതിൻ്റെ അകത്തുനിന്ന് മേടിക്കാനായിട്ട് പറ്റും. നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിൽ പോലും അങ്ങനെ ഒരു ഓപ്ഷൻ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഈ ഗ്രാഫിക്സ് ഇതിൻ്റെ അകത്ത് കുറവാണ് കാണുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഗ്രാഫിക്സ് കുറച്ചിട്ട കാരണമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്രാഫിക്സ് ഈ ഒരു ഗെയിമിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ നമ്മൾ ആദ്യമേ പറഞ്ഞ ആ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നെ കൊടുത്തേക്കാം. നിങ്ങൾ അതിൻ്റെ അകത്ത് കയറി നോക്കുവാണെങ്കിൽ ഇഷ്ടം പോലെ ക്യാരക്ടേഴ്സ് ഉണ്ട് ഗൈസ് അതിൻ്റെ അകത്ത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ജസ്റ്റ് ഞാൻ കാണിച്ചപ്പോഴും അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കുറച്ചല്ലേ കണ്ടു കാണത്തുള്ളൂ. പക്ഷേ നിങ്ങൾ അതിൻ്റെ അകത്ത് കയറി നോക്കുവാണെങ്കിൽ കുറേയധികം ക്യാരക്ടേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സ് നിങ്ങൾക്ക് നമ്മുടെ ഗെയിമിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. നമ്മുടെ ബെൻഡൻ, അങ്ങനെ കുറേയധികം ക്യാരക്ടേഴ്സ് ഉണ്ട്. എന്തായാലും എല്ലാ കൂട്ടുകാരും ഈ ഗെയിം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ആ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാ കൂട്ടുകാരും മറക്കാതെ ആ വെബ്സൈറ്റിൽ കയറിയിട്ട് ആ ലിങ്ക് എങ്ങനെ ഉണ്ടെന്നൊക്കെ ലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഈ ഒരു ഗെയിം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ ഈ ഇത് കളിക്കുന്നവരായിരിക്കാം നിങ്ങൾ ഭൂരിഭാഗം പേരും. പിന്നെ ഇതിൻ്റെ അകത്ത് കുറേയധികം ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ഇന്നത്തോട്ട് വീഡിയോസിലൊക്കെ പറയുന്നതായിരിക്കും. മാക്സിമം നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഞാൻ കുറച്ചാൾ വീഡിയോ ഒന്നും ഇടാതിരിക്കുമായിരുന്നു, വേറെ ഒന്നുകൊണ്ടല്ല, എനിക്കാണെങ്കിൽ ഈ ഒരു ഗെയിമിനെ പറ്റി മടുത്തു പോയായിരുന്നു ഗീസ്. എന്തായാലും ഇനി നമ്മൾ തുടങ്ങാനായിട്ട് പോവാണ്. എല്ലാ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ guys, love you all and take care.